SREENARAYANAGURU open യൂണിവേഴ്സിറ്റിയുടെ BA Malayalam language and literature പേപ്പറിലെ ഒന്നാമത്തെ സെമസ്റ്ററിലെ രണ്ടാമത്തെ ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നാലാമത്തെ യൂണിറ്റ് ചങ്ങമ്പുഴയുടെ മനസ്വിനി എന്ന കവിതയാണ്. ചങ്ങമ്പുഴ നമുക്കെല്ലാവർക്കും അറിയാം, സ്വന്തം അനുഭവലോകത്തിലൂടെ വായനക്കാരുടെ അനുഭൂതികളെ ആർദ്രമാക്കിയ കവിയാണ്. അദ്ദേഹം അകാലത്തിൽ പൊലിഞ്ഞു പോയ വ്യക്തിയാണ്. അദ്ദേഹം സാഹിത്യത്തിന് വളരെ വളരെയധികം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പ്രണയത്തെ പ്രമേയമാക്കി ദുഃഖത്തെ ആഘോഷമാക്കിയ കവിയാണ് ചങ്ങമ്പുഴ. അദ്ദേഹത്തിൻ്റെ സ്വരരാഗസുധ എന്ന സമാഹാരത്തിലെ കവിതയാണ് മനസ്വിനി. മനസ്വിനി 1947 തുടക്കകാലത്താണ് പ്രസിദ്ധീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ സമകാലികരായിരുന്ന കവികളായിരുന്നു ഇടപ്പള്ളി രാഘവൻപിള്ള, ബാലാമണിയമ്മ, വൈലോപ്പിള്ളി, പി കുഞ്ഞിരാമൻ നായർ തുടങ്ങിയവർ. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കാൽപ്പനിക കവികളിൽ ഒരാളായ ചങ്ങമ്പുഴയുടെ അവസാനത്തെ കവിതയാണ് മനസ്വിനി എന്ന കവിത. ഈ കവിത പലർക്കും അറിയുന്നുണ്ടാവില്ലെങ്കിലും അതിലെ വരികളൊക്കെ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിരിക്കും. കവിത അറിയാത്തവർക്ക് പോലും ഇതിലെ വരികൾ അറിയാമായിരിക്കും. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് പോവാം. കവിതയുടെ സാഹചര്യം പറയാം. ഇദ്ദേഹം അവസാന കാലത്ത് ക്ഷയരോഗം പിടിപെട്ട് കിടക്കായിരുന്ന സമയത്താണ് ഈ കവിത എഴുതുന്നത്. മനസ്വിനി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി എഴുതിയൊരു കവിതയാണത്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ പറയുകയാണെങ്കിൽ, സുശീലയായ എൻ്റെ ഭാര്യയുടെ അതിരറ്റ സ്നേഹവും സഹനശക്തിയും എൻ്റെ മനോമണ്ഡലത്തിൻ്റെ ഓരോ കോണിനെ പോലും ഇളക്കി മറിച്ചിട്ടുണ്ട്. എൻ്റെ ദീനശയ്യയിൽ അവളുടെ പരിചരണം എൻ്റെ ഹൃദയത്തെ എന്തെന്നില്ലാത്ത മതിച്ചതിൻ്റെ ഫലമാണ് ഈ കവിത. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വരികളാണിത്. അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ക്ഷയരോഗം പിടിപെട്ട് കിടപ്പിലായ സമയത്ത് മറ്റാരും നോക്കാനില്ലാതെ വന്ന ആ ഒരു സമയത്ത് ഭാര്യയുടെ പരിചരണം അദ്ദേഹത്തെ അത്രമാത്രം സ്വാധീനിച്ച് അദ്ദേഹത്തിന് നല്ല സമയത്ത് ഭാര്യയെ പരിഗണിക്കാത്ത കുറേ സമയങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഓർമ്മ വന്ന് അതിൽ കുറ്റബോധം കൊണ്ട് അദ്ദേഹം നീറിപ്പുകയുന്ന ആ ഒരു സമയത്ത് അദ്ദേഹം എഴുതിയ കവിതയാണ് മനസ്വിനി എന്ന കവിത. അപ്പോൾ എന്നിട്ടും ഭാര്യ യാതൊരു എതിർപ്പും കൂടാതെ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ പരിചരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായി കുറ്റബോധം തോന്നുകയും അങ്ങനെ എഴുതിയ കവിതയാണ് മനസ്വിനി എന്നാണ് പറയുന്നത്. നമുക്ക് കവിതയിലേക്ക് പോകാം. മഞ്ഞത്തെച്ചിയുടെ പൂങ്കുല പോലെ മനോഹരമായൊരു പ്രഭാതം. ആ പ്രഭാതം നിർവൃതിയുടെ സുവർണ പ്രകാശം പോലെ ലളിതേ നീ എൻ്റെ മുന്നിൽ വന്നു നിന്നു എന്ന് പറയാണ്. ആ മനോഹരമായ പ്രഭാതത്തിലാണ് ആദ്യമായിട്ട് അവളെ ഇദ്ദേഹം കാണുന്നത്. അതായത് പഴയ ദിവസമായിരിക്കും. ആ മനോഹരമായ പ്രഭാതത്തെ വർണ്ണിക്കുകയാണ്. മഞ്ഞത്തെച്ചിയുടെ പൂങ്കുല പോലെ മനോഹരമായൊരു പ്രഭാതത്തിൽ, ആ പ്രഭാതത്തിൽ ലളിതേ നീ എൻ്റെ മുന്നിൽ വന്ന് നിന്നു എന്ന് പറയുകയാണ് കവി. അപ്പോൾ ഇവിടെ ഈ പ്രേമാനുഭൂതിയുടെ അനുഭവം വായനക്കാരിലേക്ക് കൂടി പകരുകയാണ് ചെയ്യുന്നത്. ഈ സാദൃശ്യ കൽപ്പനകളിലൂടെ അദ്ദേഹം മനോഹരമായി വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്തതായിട്ട് അദ്ദേഹം പറയാണ്, ദൂരെ ദേവാലയത്തിലെ സുവർണ താഴികക്കുടം ശോഭ പരത്തി നിൽക്കുന്നത് കാണാം. ദേവാലയത്തിലെ സ്വർണ്ണക്കൊടിമരത്തിന്റെ മുകളിൽ പല വർണ്ണങ്ങളിലുള്ള കൊടിമരങ്ങൾ, പല വർണ്ണങ്ങളിലുള്ള കൊടി പാറി കളിക്കുന്നുണ്ടെന്ന്. തൊട്ടുമേലെ ആകാശത്തിലും മേഘങ്ങൾ വർണ്ണാഭമായി നിൽക്കുന്നുണ്ടെന്ന്. അതൊക്കെ ആ ഒരു സമയത്തെ സൗന്ദര്യത്തെയാണ് കാണിക്കുന്നത്, വർണ്ണാഭമായ ജീവിതത്തിനെയാണ് കാണിക്കുന്നത്. ജീവിതത്തിന്റെ നിറങ്ങളെ, നിറക്കൂട്ടുകളെ മനോഹരമായിരുന്നു എന്നുള്ളത് കാണിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, നീലക്കാട് കൊണ്ട് മൂടുപടമണിഞ്ഞ മഞ്ഞണിഞ്ഞ മഹാപർവ്വതങ്ങൾ, അതിൽ ശുദ്ധജലവുമായി ഒഴുകി വരുന്ന ജലകന്യകയായ നദി പ്രഭാത സൂര്യന്റെ കിരണമേറ്റ് ശോഭിക്കുന്നു. അത് കണ്ടാൽ സ്വർണ്ണക്കതിര് കൊണ്ട് ജലകന്യക കണിവെക്കുകയാണെന്ന് തോന്നുന്നു. പർവ്വതത്തിൽ മഞ്ഞ് മൂടി കിടക്കുന്ന പർവ്വതത്തിൽ ഒരു നദി ഒഴുകി വരുന്ന, ആ നദി ഒഴുകി വരുന്നതിൽ സൂര്യകിരണം ഏൽക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി അത് വളരെ മനോഹരമായൊരു വാഗ്മയ ചിത്രം പോലെ അവതരിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ആ നദി അതിൽ ആ സ്വർണ്ണ നിറം കൊണ്ട് ആക്കുമ്പോൾ ഒരു കന്യക അത് കണി വെക്കുന്ന പോലെ തോന്നുന്നു, ജലകന്യക കണി വെക്കുകയാണ്, സ്വർണ്ണക്കതിര് കൊണ്ട് ജലകന്യക കണി വെക്കുകയാണെന്ന് തോന്നുന്നു എന്നൊക്കെയാണ് കവി പറയുന്നത്. അത് നീലക്കാട് കൊണ്ട് പച്ച മൂടപ്പെട്ട പർവ്വതമാണ്. അപ്പം അതിൻ്റെ ആ ഒരു സൗന്ദര്യം വളരെ മനോഹരമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ സംഗീതമായിട്ട് കളകളനാദവും പറയുന്നുണ്ട്. ആ ജലത്തിൻ്റെ സൗണ്ട് കളകളനാദത്തിനെ സംഗീതമായിട്ടാണ് ഉപമിക്കുന്നത്. പിന്നെ പറയുന്നുണ്ട്, മഞ്ഞ് മാറി ഇളവെയിൽ വന്നു, ഇളം കാറ്റേറ്റ് കാടുകളിൽ ഇലയിളകി, സൂര്യകിരണങ്ങൾ ശോഭയോടെ ഇലകളുടെ മർമ്മര ശബ്ദത്തോടൊപ്പം ഒഴുകി, നനഞ്ഞ വസ്ത്രത്താൽ മറയ്ക്കപ്പെട്ടതും ശോഭ നിറഞ്ഞതുമായിരുന്നു നിന്റെ ശരീരം. അത് മിഥ്യ കൊണ്ട് പൊതിഞ്ഞ സത്യമെന്ന് ഞാൻ കണ്ടു എന്ന് കവി പറയുന്നുണ്ട്. അത് മഞ്ഞ് മാറിയിട്ട് സൂര്യകിരണങ്ങളുടെ ശോഭയും അന്നത്തെ ആ ജീവിതത്തിന്റെ സൗന്ദര്യം മുഴുവൻ കവി വരികളിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമയത്തെ മനോഹാരിത അത് വെള്ളവും പാറയും ഒക്കെ ആയിട്ട് പറയുമ്പോൾ ആ ജീവിതത്തിന്റെ സൗന്ദര്യം വ്യക്തമാക്കി തരികയാണ് ചെയ്യുന്നത്.
പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയെ തന്നെയാണ് വർണ്ണിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ദേവന്മാരുടെ ദയ കൊണ്ട് പർവ്വതത്തിൽ ജനിച്ച ചന്ദനം, ആ ചന്ദനം അല്പം പൂശി അവളുടെ കുളിർനെറ്റിയിൽ കാർവണ്ടുകളുടെ നിര പോലെ ചുരുൾമുടി കണ്ടു എന്ന് പറയണം. അപ്പോൾ ഈ ചന്ദനം, ചന്ദനം അത്രയും നമ്മൾ കാണുമ്പോൾ അത്രയും നല്ലൊരു മരമാണ് ചന്ദനം. മണം കൊണ്ടാണെങ്കിലും സൗരഭ്യം കൊണ്ടാണെങ്കിലും കാഴ്ച കൊണ്ടാണെങ്കിലും ഒക്കെ ആ ചന്ദനത്തിനെ നെറ്റിയിൽ ചാർത്തിയിട്ട്, ചന്ദനത്തിനെ നെറ്റിയിൽ ചാർത്തിയ അവളുടെ സൗരഭ്യം കൂടി പറയുകയാണ്. പിന്നെ അപ്പോൾ ചുരുൾമുടി, ആ ഒരു ചെറുപ്പകാലമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നെറ്റിയിൽ ചുരുൾമുടി കിടക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ആ കറുത്ത ചുരുൾമുടി, ആ വളരെ ചെറുപ്പമുള്ള ഒരു സമയത്തിനെ എങ്ങനെയാണ് കവി വർണ്ണിക്കുന്നത്. പിന്നെ അവളുടെ കണ്ണിനെ താമരയോട് ഉപമിക്കുന്നുണ്ട്. പിന്നെ മുഖം ചന്ദ്രനെ പോലെ കാണപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ താമരയോട് പറയുമ്പോൾ ഭയങ്കര വലുതായി മനോഹരമായ വലിയ കണ്ണുകളെന്നും ചന്ദ്രനോട് ഉപമിക്കുന്ന ശോഭയാണത് പറയുന്നത്. അവളുടെ മുഖത്തിന്റെ ശോഭ കാന്തിനെയൊക്കെയാണ് അവിടെ വർണ്ണിച്ച് പറയുന്നത്. അങ്ങനെയൊക്കെ അദ്ദേഹം അത്രയും സൗന്ദര്യവതിയായിട്ടാണ് തൻ്റെ ഭാര്യയെ കാണുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തായിട്ട് പറയുന്നത് മണിനാഗം പോലെ, ആയിരം തലയുള്ള മണിനാഗം പോലെ, മണിനാഗം തലകീഴായിട്ട് കിടക്കുന്ന പോലെ അത്രയും ഉള്ളുള്ള, അത്രയും ഇടതൂർന്ന് വലിയ മുടിയായിരുന്നു എന്ന് പറയാണ്. അതിൻ്റെ അടിയിലൊരു റോസാപ്പൂ വെച്ചിട്ടുണ്ട് എന്ന്. ആ മണിനാഗം ചന്ദനമരത്തിലാണ് മണിനാഗം കിടക്കുന്നത്, അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ചന്ദനമരം എന്ന് പറഞ്ഞാൽ എന്താണ്, അവരുടെ ശരീരത്തെയായിട്ട് ആണ് സൂചിപ്പിക്കുന്നത്. ചന്ദനമരത്തിൽ മണിനാഗം തലകീഴായി കിടക്കുന്നതെന്നാണ് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ താഴെ ഒരു റോസാപ്പൂ ചൂടിയിട്ടുണ്ട് എന്ന്. അപ്പോൾ അങ്ങനെയാണ് ആ മുടിയെ വർണ്ണിക്കുന്നത്. അത്രയും മനോഹരമായ മുടിയെന്നാണ് ചന്ദനമരവും മണിനാഗവും ഒക്കെ ആയിട്ട് 1000 തലയുള്ള മണിനാഗം, അത് പിന്നെ തുമ്പ് കെട്ടിയിട്ടിട്ടുമുണ്ട്. അപ്പോൾ അതിനെ വളരെ മനോഹരമായ മണിനാഗമായിട്ടാണ് അദ്ദേഹം ഉപമിക്കുന്നത്. അപ്പോൾ അതുപോലെ അത്രയും മനോഹരിയായിരുന്നു ആ സമയത്ത് ഭാര്യ എന്ന് പറയണം. അദ്ദേഹത്തിൻ്റെ ആ സമയത്തെ ജീവിതം, അങ്ങനെ ആ സമയത്തെ ജീവിതത്തെ അത്ര മനോഹരമായിട്ടാണ് ഈ വരികളിലൂടെ വർണ്ണിക്കുന്നത്, ഭാര്യയുടെ സൗന്ദര്യം വർണ്ണിക്കുന്നത്. അങ്ങനെ ഒരു ഗാനം പോലെ, ഗുണകരമായ കാര്യം പോലെ, സഖി നിന്നെ ഞാൻ ഓർക്കുന്നു, എൻ്റെ ഹൃദയത്തിൽ കവിത വിടർന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് കവിയുടെ ഹൃദയത്തിൽ കവിത വിടരുകയാണ്. പക്ഷെ അത് എഴുതാൻ അദ്ദേഹം പ്രയാസപ്പെടുകയാണ് ചെയ്യുന്നത്. അത് എഴുതാൻ പോലും അദ്ദേഹത്തിന് ആകുന്നില്ല. കവിനെ തന്നെ അദ്ദേഹം അദ്ദേഹത്തെ തന്നെ മറന്നു പോവുകയാണ്. ഒരു മായാലോകത്ത് അല്ലെങ്കിൽ ഒരു സ്വപ്നലോകത്ത് എത്തിയ പോലെ ആയിപ്പോയി എന്നൊക്കെ അദ്ദേഹം പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ പറയുന്നത്. ഇനി വരുന്നത് ഇനി അടുത്തൊരു സന്ദർഭമാണ്. പിന്നെ അദ്ദേഹം പറയാണ്, കാലം കഴിഞ്ഞു, കാലം കഴിഞ്ഞു, അവളുടെ സൗന്ദര്യമൊക്കെ പോയി എന്ന് പറയാണ്. വസൂരി വന്നിട്ട് മേല് മുഴുവൻ കലകളായിപ്പോയി. വെണ്ണ പോലെ ഉണ്ടായിരുന്ന ശരീരം ആകെ പാടുകൾ കൊണ്ട് ആകെ അടയാളം കൊണ്ട് നിറഞ്ഞു, ആകെ വികൃതമായി പോയി എന്ന് പറയാണ്. ശാലീന സുന്ദരി കോലം കെട്ട മട്ടായി എന്നാ പറയുന്നത്. അങ്ങനെ പിന്നെ മുടിയിഴകൾ, അത്രയും സമൃദ്ധമായിരുന്ന മണിനാഗത്തോട് ഒക്കെ ഉപമിച്ചിരുന്ന ആ മുടിയിഴകളൊക്കെ കൊഴിഞ്ഞുപോയി. കണ്ണിൻ്റെ കാഴ്ചയും കേൾവിയുടെ ശക്തിയും നഷ്ടപ്പെട്ടു എന്ന് പറയാണ്. രോഗബാധിതയായിട്ട് അവർക്ക് അവരുടെ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു, കേൾവി ശക്തി കുറഞ്ഞു, അതൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്ന് പറയാണ്. അങ്ങനെ അവരാകെ മാറിപ്പോയി, ആളെ ആകെ മാറിപ്പോയി, സൗന്ദര്യം മൊത്തം പോയി പോയി എന്ന് പറയാണ്. എന്നിട്ട് പറയാണ്, പിന്നെ ഒരു കാര്യമുണ്ട്, ആ സമയത്ത് അവരത്രയും സൗന്ദര്യവതിയായിരുന്ന ആ സമയത്ത് തന്നെ നമ്മുടെ കവി അന്യ സ്ത്രീകളെ തേടി പോയിരുന്നു എന്ന് പറയുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഭാര്യ അധികമൊന്നും പരിഗണിക്കാത്ത അദ്ദേഹം ഇപ്പോഴാണ് ഇവരുടെ ഈ സൗന്ദര്യമൊക്കെ പോയപ്പോഴാണ് ഇവരെ നോക്കുന്നത്. അപ്പോൾ അവർ പറയാണ്, നിന്റെ ജാതകദോഷം മൂലമാകാം നീ എൻ്റെ ഭാര്യയാകേണ്ടി വന്നത് എന്ന് പറയാണ് കവി. എൻ്റെ കുത്തഴിഞ്ഞുള്ള ജീവിതം, എൻ്റെ മറ്റു സ്ത്രീകളുടെ പുറകെ പോയിരുന്നല്ലോ ആ ജീവിതം, പക്ഷേ ആ ജീവിതം കൊണ്ടൊക്കെ ആവും നീ ഇങ്ങനെ ആയി പോയത് എന്നാണ് കവി സ്വന്തമായിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെ പല സുന്ദരികളും വന്നു പോയി, പക്ഷേ അതൊക്കെ ആ സുന്ദരികളൊക്കെ വെറും പണത്തിന് വേണ്ടി മാത്രമായിരുന്നു എന്നാണ് കവി പറയുന്നത്. അവർ പണമായിട്ട് പോയി എന്നാണ് പറയുന്നത്. ഒന്നുമില്ലാതായപ്പോൾ രോഗം മാത്രം ബാക്കിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവള് മാത്രമേ സഹായിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ, ഭാര്യ മാത്രമേ പരിചരിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് അദ്ദേഹം തിരിച്ചറിയുന്നത് അവരൊക്കെ തൻ്റെ പിറകെ വന്നതൊക്കെ വെറും പണത്തിന് വേണ്ടിയും പദവി കണ്ടിട്ടും മാത്രമായിരുന്നു എന്ന്. പക്ഷേ അപ്പോഴും ഈ ഭാര്യ പറഞ്ഞത് എന്താണെന്നറിയോ? എനിക്ക് അങ്ങയുടെ ഓടക്കുഴൽ മാത്രം മതിയെന്ന്, എൻ്റെ പുല്ലാങ്കുഴൽ നിനക്ക് പൊന്നോടക്കുഴലാണെന്ന് കവി പറയുന്നുണ്ട്. അത് മാത്രമാണ് അവൾ അന്ന് ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. അതായത് ഒന്നും വേണ്ട എന്നുള്ള അർത്ഥത്തിൽ, പണവും പദവിയൊന്നും അവൾക്ക് ആഗ്രഹമില്ല. അത്രയും പരിശുദ്ധയായ, അത്രയും നൈർമല്യമുള്ളൊരു സ്ത്രീയായാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ അദ്ദേഹം ആകെ പുളകിതനായി. ഒരു പുതിയ ലോകം കിട്ടിയ പോലെ, ആ ലോകത്തിലെ യുവരാജാവാണ് താനെന്ന് തോന്നിപ്പോയി. അങ്ങനെയൊക്കെ അദ്ദേഹത്തിന് തോന്നുകയാണ്. അപ്പോൾ പക്ഷേ അപ്പോഴും ഈ ഇവളുടെ അവസ്ഥ ഓർത്ത് അദ്ദേഹത്തിന് വിഷമം തോന്നുകയാണ്. ഇങ്ങനെ കണ്ണ് കാണുന്നില്ല, ചെവി കേൾക്കുന്നില്ല, ആകെ വിരൂപയായിപ്പോയി. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ കാൽപാദം തിണ്ണയിൽ പതിയുമ്പോഴേക്കും അവരുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടരുന്നാ പറയുന്നത്. എന്നിട്ടും അദ്ദേഹത്തിന് വേണ്ടി അവള് വെളിച്ചവും ശബ്ദവും ഒന്നും ഇല്ലാതിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് വേണ്ടി അവള് ഒരു വിളിപ്പുറത്തുണ്ട് എന്നുള്ള പോലെ നിൽക്കുകയാണെന്നാണ് പറയുന്നത്. ചിലപ്പോഴൊക്കെ അപ്പോഴും അദ്ദേഹത്തിന് ഓരോ ദുർവാസനകൾ തോന്നുമ്പോഴും അവളുടെ ശക്തിയിൽ അദ്ദേഹം എങ്ങോട്ടും പോവാതെ നിന്നു എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം ഓർക്കുകയാണ് തൻ്റെ വഴിവിട്ട ജീവിതത്തിൽ ഒരിക്കൽ പോലും അവളൊരു പ്രതിഷേധ സ്വരം ഉയർത്തിയിട്ടില്ല എന്ന്. അത് അവളുടെ വലിയൊരു മേന്മയായിട്ടാണ് കവി പറയുന്നത്. ഒരു പ്രതിഷേധ സ്വരം പോലും ഉയർത്താതെ അന്ന് അവള് അന്ന് നിന്നത് ഇന്ന് കവി പറയുകയാണ് അതൊരു നല്ലൊരു ക്വാളിറ്റി, നല്ലൊരു അവളുടെ ഗുണമേന്മയായിട്ടാണ് കവി പറയുന്നത്. അതൊക്കെ ആ ഒരു കവിയുടെ ഒരു ഈ ഒരു കവിതയുടെ ഇത് വെച്ചിട്ടാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് അതൊന്നും ചിലപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതായില്ല. ആ ഒരു കാലഘട്ടത്തിൽ അതൊരു ഗുണമേന്മയായിട്ടായിരുന്നു കാണുന്നത്. പക്ഷെ ഇന്നത്തെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയല്ല. അത് ഓരോ കാലഘട്ടം അനുസരിച്ച് നമ്മളുടെ കാഴ്ചപ്പാട് മാറുമല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു കാലഘട്ടം വെച്ചിട്ട് വേണം ഈ കവിതേനെ കാണാൻ. അങ്ങനെ കവി അവളുടെ ഗുണമേന്മയെ കുറിച്ച് പറയണം. അവള് അപ്പൊ പോലും അവനോട് എതിർത്തില്ല, കവിയോട് എതിർത്തേ ഇല്ല, ഒക്കെ സഹിച്ചിട്ട് അവൾ ക്ഷമിച്ച് നിൽക്കായിരുന്നു എന്നാ പറയുന്നത്. എന്നിട്ട് പിന്നെ കവി ചോദിക്കുകയാണ്, അന്നൊക്കെ നീ വിഷമിച്ചിട്ടുണ്ടോ? എന്നെ ഓർത്ത് നീ എപ്പോഴെങ്കിലും വിഷമിച്ചിട്ടുണ്ടോ? കരഞ്ഞിട്ടുണ്ടോ? ആ ഒറ്റപ്പെടലിൽ നീ പലപ്പോഴും ഒറ്റയ്ക്കായി പോയിട്ടില്ല, ആ ഒറ്റപ്പെടലിലൊക്കെ നീ വേദനിച്ചിട്ടുണ്ടോ, നീറിയിട്ടുണ്ടോ എന്ന് കവി ചോദിക്കുകയാണ്. കവി ഇങ്ങനെ ചോദിക്കുമ്പോൾ കവിയുടെ ഉള്ളിൽ തന്നെയാണ് നീറുന്നത്. കവി കുറ്റബോധം കൊണ്ട് നീറിയിട്ടാണ് ഈ ചോദ്യങ്ങളൊക്കെ തന്നെ താൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഈ ഒറ്റപ്പെടലിന്റെ വേദനയിൽ നിന്റെ കവിളുകൾ നനയാറില്ലേ, നീ കരയാറില്ലേ എന്ന്. പിന്നെ മുറിവേറ്റ മനസ്സത്, അതായത് ഞാനാൽ മുറിവേറ്റ മനസ്സ്, കവിയാൽ മുറിവേറ്റ മനസ്സ് എപ്പോഴെങ്കിലും നീറി പുകഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കവി തന്നെ പറയാണ്, ഇന്ന് നിന്റെ ലോകത്ത് നിറമില്ല, നിറവും വെളിച്ചവും ഒന്നുമില്ല, ഇരുണ്ടതാണ്, ഒരു മിന്നാമിനുങ്ങിന്റെ വെളിച്ചം പോലുമില്ല. പക്ഷെ ഇപ്പോഴും ഞാൻ നിന്റെ സമീപത്തെത്തുമ്പോൾ ആ വെളിച്ചമില്ലാത്ത സ്ഥലത്ത് ഒരു ചെറിയ നിഴലെങ്കിലും ഉണ്ടാവുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ കവിക്കറിയാം ഇപ്പോഴും കവിയുടെ സാമീപ്യം അവർക്ക് വളരെ സന്തോഷം നൽകുക എന്നുള്ളത് കവിക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് പറയുന്നത്. പക്ഷേ ബാക്കി സമയം കവി എത്തുമ്പോൾ മാത്രമേ അങ്ങനെയുള്ളൂ, ബാക്കി സമയം മുഴുവൻ നീ ഒന്നുമല്ലാതിരിക്കുകയാണെന്ന് പറയുന്നു. അപ്പോഴും കവി വീണ്ടും വീണ്ടും വിഷമിക്കുകയാണ്, നിന്നെ ഓർത്ത് ഞാൻ ഉരുകുന്നു, ആകെ വിഷമിക്കുന്നു എന്ന് പറയാണ്. പിന്നെ പറയാണ്, നിന്നെ ഓർത്ത് ഞാൻ ഉരുകി ഉരുകി ആ വേദന എനിക്കൊരു ലഹരിയാവുന്നു. എന്നിട്ട് ആ ലഹരിയിൽ ഞാൻ, ആ ലഹരിയിൽ, ആ വേദനയുടെ ലഹരിയിൽ ഞാൻ മുഴുകട്ടെ, അതൊരു കവിതയായിട്ട് ഒഴുകട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഈ കവിത അവസാനിപ്പിക്കുന്നത്. ഈ വേദനിച്ച് വേദനിച്ച് വേദന ഒരു ലഹരിയായി മാറിയിട്ട് ആ ലഹരിയിൽ ഞാൻ മുഴുകിയിട്ട് അത് ഒരു കവിതയായി മാറട്ടെ എന്ന് പറയുകയാണ് ഈ കവിയുടെ. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കവിത അവസാനിക്കുന്നത്. ഇത് ശരിക്കും കവിയുടെ ഒരു കുറ്റബോധത്തിൽ നിന്നുണ്ടായ കവിതയാണ്. ഈ കവിതയിൽ ആകെ രണ്ട് കഥാപാത്രങ്ങളേ ഉള്ളൂ, കവിയും ഭാര്യയും. രണ്ട് സന്ദർഭങ്ങളിലായിട്ട് നടക്കുന്നതാണ്. ഒന്നിൽ ഒരു സന്ദർഭത്തിൽ സന്തോഷമാണ്, മറ്റേ സന്ദർഭത്തിൽ ദുഃഖമാണ്. പക്ഷെ ഇത് രണ്ടും കൂടി വളരെ വിദഗ്ധമായിട്ട് ഇഴ ചേർക്കുന്നു എന്നുള്ളതാണ് ഈ കവിതയുടെ ഒരു ഭംഗി. ഈ കവിത ഇവിടെ മനോഹരമാക്കുന്നത് ആ കാര്യമാണ്. അപ്പോൾ ഈ കവിത അവസാനിച്ചു. നന്ദി.